ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ Shibu James. Saa Media എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോഗോസിന്റെ പഠനമാണ് ഈ ചാനലിലൂടെ നടത്തപ്പെടുന്നത്. ഇത് പ്രഭാഷകനിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളുടെ അഞ്ചാമത്തെ വീഡിയോയാണ്. prabhashakan മുപ്പത്തി ആറാം അധ്യായം ഒന്ന് മുതൽ പതിനെട്ട് വരെ വാക്യങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോഗോസിന്റെ പഠനവുമായി ബന്ധപ്പെട്ട് ഒരു പുതിയ വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ പഴയ വാട്സപ്പ് ഗ്രൂപ്പുകളിലെല്ലാം അതിന്റെ ലിങ്ക് ഞാൻ അയച്ചു തന്നിട്ടുണ്ട്. എല്ലാവരും ആ പുതിയ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യേണ്ടതാണ്. പഴയ ഗ്രൂപ്പിൽ നിന്നും എല്ലാവരും എക്സിറ്റ് ആവുകയും പുതിയ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുകയും ചെയ്യുക. കാരണം പഴയ ഗ്രൂപ്പിൽ ഇനി ഒന്നും അപ്ഡേറ്റ് ചെയ്യുന്നതല്ല. ഇനി നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റിൽ പങ്കെടുക്കണമെങ്കിലും ക്ലാസുകൾ ലഭിക്കണമെങ്കിലും പുതിയ ഗ്രൂപ്പിൽ നിന്ന് മാത്രമേ അത് ലഭ്യമാവുകയുള്ളൂ. പുതിയ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. മോക്ക് ടെസ്റ്റുകളിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആദ്യമായി വീഡിയോ കാണുന്ന ആളുകൾക്ക് ആ ജോയിനിങ് ലിങ്ക് ഉപയോഗിച്ച് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഒന്നാമത്തെ ചോദ്യം, prabhashakan മുപ്പത്തിയാറാം അധ്യായത്തിൽ ആകെ എത്ര വാക്യങ്ങളുണ്ട്? മുപ്പത്തി ഒന്ന് വാക്യങ്ങൾ. ചോദ്യം രണ്ട്, prabhashakan മുപ്പത്തിയാറാം അധ്യായത്തിലെ ആദ്യത്തെ തലക്കെട്ട് ഇസ്രായേലിന്റെ രക്ഷയ്ക്കു വേണ്ടി പ്രാർത്ഥന. മൂന്നാമത്തെ ചോദ്യം, prabhashakan മുപ്പത്തിയാറാം അധ്യായത്തിന്റെ ആരംഭത്തിൽ prabhashakan ദൈവത്തെ സംബോധന ചെയ്തിരിക്കുന്നത് എങ്ങനെ? എല്ലാറ്റിൻ്റെയും ദൈവമായ കർത്താവേ. ചോദ്യം നാല്, എല്ലാറ്റിൻ്റെയും ദൈവമായ കർത്താവേ, ഞങ്ങളെ എന്തു ചെയ്യണമേ എന്നാണ് prabhashakan അപേക്ഷിക്കുന്നത്? കാരുണ്യപൂർവം കടാക്ഷിക്കണമേ. അഞ്ചാമത്തെ ചോദ്യം, എല്ലാറ്റിൻ്റെയും ദൈവമായ കർത്താവിനോട് എങ്ങനെ കടാക്ഷിക്കണമെന്നാണ് prabhashakan അപേക്ഷിക്കുന്നത്? കാരുണ്യപൂർവം. ആറാമത്തെ ചോദ്യം, എല്ലാ ജനതകളും അങ്ങയെ എന്തു ചെയ്യാൻ ഇടയാക്കണമേ എന്നാണ് prabhashakan തുടർന്ന് അപേക്ഷിക്കുന്നത്? ഭയപ്പെടാൻ. ഏഴാമത്തെ ചോദ്യം, ആര് അങ്ങയെ ഭയപ്പെടാൻ ഇടയാകണം എന്നാണ് prabhashakan അപേക്ഷിക്കുന്നത്? എല്ലാ ജനതകളും. എട്ടാമത്തെ ചോദ്യം, എല്ലാ ജനതകളും അങ്ങയെ എന്തു ചെയ്യാൻ ഇടയാക്കണമേ എന്നാണ് prabhashakan പ്രാർത്ഥിക്കുന്നത്? അങ്ങയെ ഭയപ്പെടാൻ. ചോദ്യം ഒൻപത്, അവിടുന്ന് ആർക്കെതിരെ കരമുയർത്തണമേ എന്നാണ് prabhashakan പ്രാർത്ഥിക്കുന്നത്? അന്യ ജനതകൾക്കെതിരെ.
പത്താമത്തെ ചോദ്യം, അന്യജനതകൾക്കെതിരെ അവിടുന്ന് എന്തു ചെയ്യണമേ എന്നാണ് prabhashakan പ്രാർത്ഥിക്കുന്നത്? കരമുയർത്തണമേ. പതിനൊന്നാമത്തെ ചോദ്യം, അന്യജനതകൾക്കെതിരെ അവിടുന്ന് കരമുയർത്തണമേ എന്ന് പറഞ്ഞതിനെ തുടർന്ന് prabhashakan പറയുന്നത് എന്ത്? അവിടുത്തെ ശക്തി അവർ ദർശിക്കട്ടെ. പന്ത്രണ്ടാമത്തെ ചോദ്യം, അവിടുത്തെ ശക്തി അവർ ദർശിക്കട്ടെ. ആര്? അന്യജനതകൾ. പതിമൂന്നാമത്തെ ചോദ്യം, അവരുടെ മുമ്പിൽ ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്ന പോലെ ഞങ്ങളുടെ മുമ്പിൽ അവർ എന്തു ചെയ്യാൻ ഇടയാക്കണമേ എന്നാണ് prabhashakan പ്രാർത്ഥിക്കുന്നത്. അവിടുത്തെ മഹത്വപ്പെടുത്താൻ ഇടയാക്കണമേ. ചോദ്യം ഒരിക്കൽ കൂടി പറയാം. അവരുടെ മുമ്പിൽ ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്ന പോലെ ഞങ്ങളുടെ മുമ്പിൽ അവർ എന്തു ചെയ്യാൻ ഇടയാക്കണമേ എന്നാണ് prabhashakan പ്രാർത്ഥിക്കുന്നത്. അവിടുത്തെ മഹത്വപ്പെടുത്താൻ. അവർ എന്ന് പറയുന്നത് അന്യജനതകളെ കുറിച്ചാണ് പറയുന്നത്. പതിനാലാമത്തെ ചോദ്യം, ഞങ്ങളുടെ മുമ്പിൽ അവർ അവിടുത്തെ എങ്ങനെ മഹത്വപ്പെടുത്താൻ ഇടയാക്കണമേ എന്നാണ് prabhashakan പ്രാർത്ഥിക്കുന്നത്. അവരുടെ മുമ്പിൽ ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നത് പോലെ. ചോദ്യം പതിനഞ്ച്, കർത്താവെ, ഞങ്ങൾ അങ്ങയെ അറിഞ്ഞതുപോലെ ആരും അങ്ങയെ അറിയുകയും അങ്ങല്ലാതെ മറ്റൊരു ദൈവമില്ലെന്ന് മനസ്സിലാക്കുകയും ചെയ്യട്ടെ എന്നാണ് prabhashakan പറയുന്നത്. അന്യജനതകൾ. പതിനാറാമത്തെ ചോദ്യം, കർത്താവെ, ഞങ്ങൾ അങ്ങയെ അറിഞ്ഞതുപോലെ അവരും അങ്ങയെ അറിയുകയും അങ്ങല്ലാതെ മറ്റൊരു ഡാഷ് മനസ്സിലാക്കുകയും ചെയ്യട്ടെ. prabhashakan മുപ്പത്തിയാറ് അഞ്ച് പ്രകാരം പൂരിപ്പിക്കുക. ദൈവമില്ലെന്ന്. പതിനേഴാമത്തെ ചോദ്യം, അന്യജനതകൾ എന്ത് മനസ്സിലാക്കുകയും ചെയ്യട്ടെ എന്നാണ് prabhashakan പറയുന്നത്? അങ്ങല്ലാതെ മറ്റൊരു ദൈവമില്ലെന്ന്. പതിനെട്ടാമത്തെ ചോദ്യം, അടയാളങ്ങളും അത്ഭുതങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ ഡാഷ് പ്രകടമാക്കണമേ. prabhashakan മുപ്പത്തിയാറ് ആറ് ഏഴ് വാക്യങ്ങൾ പ്രകാരം പൂരിപ്പിക്കുക. കരബലം. പത്തൊൻപതാമത്തെ ചോദ്യം, അങ്ങയുടെ കരബലം എങ്ങനെ പ്രകടമാക്കണമേ എന്നാണ് prabhashakan പറയുന്നത്? അടയാളങ്ങളും അത്ഭുതങ്ങളും വീണ്ടും പ്രവർത്തിച്ച്. ഇരുപതാമത്തെ ചോദ്യം, കോപത്തെ ഉണർത്തി ക്രോധം വർഷിച്ച് നിശേഷം നശിപ്പിക്കണമേ എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെയാണ്? ശത്രുവിനെ. ഇരുപത്തൊന്നാമത്തെ ചോദ്യം, ശത്രുവിനെ നിശേഷം നശിപ്പിക്കേണ്ടത് എങ്ങനെ? കോപത്തെ ഉണർത്തി ക്രോധം വർഷിച്ച്.
ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, എങ്ങനെയാണ് ക്രോധം വർഷിക്കേണ്ടത്? കോപത്തെ ഉണർത്തി. ഇരുപത്തിമൂന്ന്, കോപത്തെ ഉണർത്തി എന്താണ് വർഷിക്കേണ്ടത്? ക്രോധം. ഇരുപത്തിനാലാമത്തെ ചോദ്യം, എന്ത് അനുസ്മരിച്ച് അങ്ങ് കാലത്തെ ത്വരിപ്പിക്കണമേ എന്നാണ് prabhashakan പറയുന്നത്? വാഗ്ദാനം അനുസ്മരിച്ച്. ത്വരിപ്പിക്കുക എന്ന് പറയുന്നത് ത്വരിതപ്പെടുത്തുക അല്ലെങ്കിൽ വേഗത്തിലാക്കുക എന്നാണ്. ഇരുപത്തഞ്ചാമത്തെ ചോദ്യം, വാഗ്ദാനം അനുസ്മരിച്ച് അങ്ങ് എന്തിനെ ത്വരിപ്പിക്കണമേ എന്നാണ് prabhashakan പറയുന്നത്? കാലത്തെ. ഇരുപത്തി ആറാമത്തെ ചോദ്യം, ജനം പ്രകീർത്തിക്കട്ടെ എന്ന് prabhashakan പറയുന്നത് എന്തിനെയാണ്? അങ്ങയുടെ കരുത്തേറിയ പ്രവർത്തനങ്ങളെ. ഇരുപത്തിയേഴ്, അങ്ങയുടെ കരുത്തേറിയ പ്രവർത്തനങ്ങളെ ആര് പ്രകീർത്തിക്കട്ടെ എന്നാണ് prabhashakan പറയുന്നത്? ജനം. ഇരുപത്തെട്ടാമത്തെ ചോദ്യം, അവശേഷിക്കുന്നവർ എവിടെ ദഹിക്കും എന്നാണ് prabhashakan മുപ്പത്തി ആറ് പതിനൊന്നിൽ പറഞ്ഞിരിക്കുന്നത്? അങ്ങയുടെ കോപാഗ്നിയിൽ. ഇരുപത്തി ഒൻപത്, അങ്ങയുടെ കോപാഗ്നിയിൽ ദഹിക്കട്ടെ എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ചാണ്? അവശേഷിക്കുന്നവർ. അങ്ങയുടെ കരുത്തേറിയ പ്രവർത്തനങ്ങളെ ജനം പ്രകീർത്തിക്കട്ടെ എന്ന് പറഞ്ഞതിനെ തുടർന്നാണ് അവശേഷിക്കുന്നവർ അങ്ങയുടെ കോപാഗ്നിയിൽ ദഹിക്കട്ടെ എന്ന് പറയുന്നത്. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് അങ്ങയുടെ കരുത്തേറിയ പ്രവർത്തനങ്ങളെ പ്രകീർത്തിക്കാത്തവർ അങ്ങയുടെ കോപാഗ്നിയിൽ ദഹിക്കട്ടെ എന്നാണ്. മുപ്പതാമത്തെ ചോദ്യം, നാശമടയുകയും ചെയ്യട്ടെ എന്ന് prabhashakan പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ചാണ്? അവിടുത്തെ ജനത്തെ ദ്രോഹിക്കുന്നവർ. മുപ്പത്തൊന്നാമത്തെ ചോദ്യം, അവിടുത്തെ ജനത്തെ ദ്രോഹിക്കുന്നവർക്ക് എന്ത് സംഭവിക്കട്ടെ എന്നാണ് prabhashakan പറഞ്ഞിരിക്കുന്നത്? നാശമടയുകയും ചെയ്യട്ടെ. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, ഞങ്ങൾക്ക് തുല്യം മറ്റാരുമില്ലെന്ന് ജൽപ്പിക്കുന്നത് ആര്? ശത്രു രാജാക്കന്മാർ. മുപ്പത്തിമൂന്ന്, ഞങ്ങൾക്ക് തുല്യം മറ്റാരുമില്ലെന്ന് ജൽപ്പിക്കുന്ന ശത്രു രാജാക്കന്മാരെ എന്തു ചെയ്യണം എന്നാണ് prabhashakan പറയുന്നത്? തല തകർക്കണം. മുപ്പത്തിനാല്, ആരുടെ തല തകർക്കണമെന്നാണ് prabhashakan പറയുന്നത്? ഞങ്ങൾക്ക് തുല്യം മറ്റാരുമില്ലെന്ന് ജൽപ്പിക്കുന്ന ശത്രു രാജാക്കന്മാരുടെ. മുപ്പത്തഞ്ച്, യാക്കോബിന്റെ ഗോത്രങ്ങളെ എന്തെല്ലാം ചെയ്യണമേ എന്നാണ് പ്രഭാഷകന്റെ പ്രാർത്ഥന. ഒരുമിച്ച് കൂട്ടുകയും അവരുടെ അവകാശം മുമ്പിലത്തെ പോലെ അവർക്ക് നൽകുകയും ചെയ്യണമേ.
മുപ്പത്തിയാറാമത്തെ ചോദ്യം, ഒരുമിച്ച് കൂട്ടുകയും അവരുടെ അവകാശം മുമ്പിലത്തെ പോലെ അവർക്ക് നൽകുകയും ചെയ്യണമേ എന്ന് prabhashakan പറഞ്ഞിരിക്കുന്നത് ആരെപ്പറ്റിയാണ്? യാക്കോബിന്റെ ഗോത്രങ്ങളെപ്പറ്റി. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, യാക്കോബിന്റെ ഗോത്രങ്ങളുടെ അവകാശം ഏതുപോലെ അവർക്ക് നൽകണമേ എന്നാണ് prabhashakan പ്രാർത്ഥിക്കുന്നത്? മുമ്പിലത്തെ പോലെ. മുപ്പത്തെട്ട്, കർത്താവ് ആദ്യജാതനെ പോലെ പരിഗണിച്ചത് ആരെ? ഇസ്രായേലിനെ. മുപ്പത്തി ഒൻപത്, ആദ്യജാതനെ പോലെ അങ്ങ് പരിഗണിച്ച ഇസ്രായേലിന്റെ മേൽ എന്തുണ്ടാകണം എന്നാണ് prabhashakan പ്രാർത്ഥിക്കുന്നത്? കരുണ. നാൽപ്പത്, ആരുടെ നാമത്തിൽ വിളിക്കപ്പെട്ട ജനമാണ് ഇസ്രായേൽ? കർത്താവിന്റെ നാമത്തിൽ. നാൽപ്പത്തൊന്ന്, കർത്താവിന്റെ വിശുദ്ധ മന്ദിരം സ്ഥിതി ചെയ്യുന്ന നഗരം ഏത്? ജെറുസലേം. നാൽപ്പത്തിരണ്ട്, കർത്താവിന്റെ വിശ്രമ സങ്കേതം ഏത്? ജെറുസലേം. നാൽപ്പത്തിമൂന്ന്, prabhashakan മുപ്പത്തി ആറ് പതിനെട്ടിൽ ജെറുസലേമിന് നൽകിയിരിക്കുന്ന വിശേഷണങ്ങൾ എന്തെല്ലാം? കർത്താവിന്റെ വിശുദ്ധ മന്ദിരം സ്ഥിതി ചെയ്യുന്ന നഗരം, കർത്താവിന്റെ വിശ്രമ സങ്കേതം. നാൽപ്പത്തിനാല്, അങ്ങയുടെ വിശുദ്ധ മന്ദിരം സ്ഥിതി ചെയ്യുന്ന നഗരത്തോട്, അങ്ങയുടെ വിശ്രമ സങ്കേതമായ ജെറുസലേമിനോട് എന്തു തോന്നണം എന്നാണ് prabhashakan അപേക്ഷിക്കുന്നത്? കരുണ. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, പി ഒ സി മലയാളം ബൈബിളിൽ prabhashakan മുപ്പത്തിയാറാം അധ്യായത്തിൽ രണ്ട് വാക്യങ്ങൾ കാണപ്പെടുന്നില്ല. ഏതെല്ലാമാണ് ആ വാക്യങ്ങൾ? പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ. നാൽപ്പത്തി ആറ്, പി ഒ സി മലയാളം ബൈബിളിൽ prabhashakan മുപ്പത്തിയാറാം അധ്യായത്തിൽ രണ്ട് വാക്യങ്ങൾ ഒന്നിച്ച് നൽകിയിരിക്കുന്നു. ഏതെല്ലാമാണ് ആ വാക്യങ്ങൾ? ആറ് ഏഴ് വാക്യങ്ങൾ. ഇങ്ങനെ നാൽപ്പത്തിയാറ് ചോദ്യങ്ങളാണ് മുപ്പത്താറാം അധ്യായത്തിന്റെ ആദ്യ ഭാഗത്ത് തയ്യാറാക്കിയിട്ടുള്ളത്. അടുത്ത ശനിയാഴ്ച ഈ ഭാഗത്തിൽ നിന്നാണ് മോക്ക് ടെസ്റ്റ് നടത്തുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ കാര്യം എല്ലാവരും ശ്രദ്ധയോടെ ചെയ്യുക. പുതിയ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നതോടൊപ്പം പഴയ ഗ്രൂപ്പിൽ നിന്ന് എക്സിറ്റ് ആവുകയും ചെയ്യുക. ഏതാനും ചിലര് ചില ആശങ്ക പ്രകടിപ്പിച്ചു. പുതിയ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുമ്പോൾ പഴയ ഗ്രൂപ്പിലുള്ള ഡേറ്റ ഞങ്ങൾക്ക് നഷ്ടപ്പെടും എന്ന് പറഞ്ഞിരുന്നു. അത് നമുക്ക് പുതിയ ഗ്രൂപ്പിൽ പൂർണ്ണമായും ആളുകളെല്ലാവരും ജോയിൻ ചെയ്തു കഴിയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പഠിക്കാൻ വേണ്ടി പഴയ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്തിരുന്ന എല്ലാ വിവരങ്ങളും പുതിയ ഗ്രൂപ്പിലും നൽകുന്നതായിരിക്കും. എല്ലാവരും നന്നായി പഠിക്കുക. എല്ലാവർക്കും എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.